നമ്മുടെ വീട്ടിലെ പച്ചക്കറികളെല്ലാം തീർന്നിട്ടേ 2-3 ദിവസമായി കേട്ടോ. അപ്പോൾ ഇന്ന് ഒരു പച്ചക്കറി കിറ്റും അതിന് പുറകെ 1 കിലോ സവാളയും പിന്നെ നമ്മുടെ ഉരുളക്കിഴങ്ങും തക്കാളിപ്പഴവും ഒക്കെ മേടിച്ചു കേട്ടോ. കിറ്റ് മേടിച്ചാലും ഇത് എക്സ്ട്രാ മേടിക്കുന്നത് കൊണ്ടേ പച്ചക്കറി തീർന്നു പോയാലും ഇതൊക്കെ വെച്ച് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്യാം നീ. എന്നിട്ട് ഞാൻ ഒരു 1/2 കിലോ ചേമ്പ് കൂടി മേടിച്ചു കേട്ടോ. നമ്മുടെ പറമ്പിൽ ചേമ്പും ചീനിയും ഒക്കെ എടുക്കുന്ന സമയത്ത് ഇതിനോടൊന്നും വലിയ താല്പര്യം കാണൂല. എന്നാൽ എല്ലാം എടുത്ത് തീർന്ന് കഴിഞ്ഞിട്ട് നമ്മൾ ചീനിക്കമ്പും ചേമ്പിൻ്റെ വിത്തും ഒക്കെ നട്ട് കഴിയുമ്പോൾ അത് പാകമാവാതിരിക്കുന്ന സമയത്ത് അത് കഴിക്കാൻ ഭയങ്കര ആഗ്രഹമായിരിക്കും. എന്നാൽ അത് പിഴുത് കഴിക്കാൻ പറ്റുമോ? അതും പറ്റൂല. എന്നാൽ പാകമായിട്ടെടുക്കണം നോക്കുമ്പോൾ കൊതി അങ്ങനെ നിൽക്കുകയും ചെയ്യും. അങ്ങനെ നമ്മൾ ഇന്ന് ചേമ്പ് കൂടി പുഴുങ്ങുന്നുണ്ട് അത്താഴത്തിനായിട്ട് കേട്ടോ. കുറച്ച് പച്ചമാങ്ങ മേടിച്ചിട്ട് 2 ദിവസമായി കേട്ടോ. തിരക്കുകളൊക്കെ കാരണം അമ്മ അത് അച്ചാറിടാനായിട്ട് മറന്നുപോയി. തൊലി ചേർത്തിട്ട് കഴിഞ്ഞാൽ ഇത്തിരി കയർപ്പുണ്ടായത് കൊണ്ട് തൊലി ചെത്തിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അമ്മ അവിടെ ഇരുന്ന് അച്ചാറിൻ്റെ കാര്യങ്ങൾ നോക്കുന്നതിനിടയ്ക്ക് ഞാൻ നമ്മുടെ ചേമ്പ് വൃത്തിയാക്കിയിട്ടേ അത് പുഴുങ്ങാനായിട്ട് വെച്ചു കേട്ടോ. നമുക്ക് ഇന്ന് കിട്ടിയ മീനേ കണ്ണൻ മീനാണ് കേട്ടോ. കണ്ണനയിലെ മീനില്ലേ, അത് നമ്മൾ മുരിങ്ങക്കായ ഇട്ട് വെക്കാമെന്ന് വിചാരിച്ചു. ഈ മീൻകറിയിൽ മുരിങ്ങക്കോലിട്ട് കറി വെക്കുമ്പോൾ അതിനൊരു പ്രത്യേക സ്വാദല്ലേ. അപ്പോൾ നമ്മൾ മീൻകറി അടുപ്പത്താക്കി. ഇനി നമുക്ക് അച്ചാറിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാം കേട്ടോ. നമ്മൾ കടുകൊക്കെ വറുത്ത് അരിഞ്ഞ് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് വെച്ച നമ്മുടെ മാങ്ങയൊക്കെ ഇങ്ങോട്ടിട്ട് സുന്ദരമായിട്ടുള്ളൊരു അച്ചാറുണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. മിക്കവാറും അച്ചാറിന് മാങ്ങയുടെ തൊലി അങ്ങനെ ആരും ചെത്തിക്കളയാറില്ല. എന്നാലും ഇതിത്തിരി കയർപ്പുണ്ടായത് കൊണ്ടാട്ടോ. പിന്നെ നമ്മൾ ലൂസാക്കിയിട്ടൊന്നുമല്ല അച്ചാറിടുന്നത്. ഞങ്ങളുടെ വീട്ടിൽ അച്ചാറിടുന്ന പരുവം ഇതാട്ടോ. അപ്പം നമ്മുടെ ചേമ്പൊക്കെ ആയിട്ടുണ്ട്. നമ്മൾ കുറച്ച് മീൻ കറി വെച്ചിട്ട് നാളെ പൊരിക്കാനുള്ള മീനിൽ മസാലയൊക്കെ പുരട്ടി വെച്ച് കേട്ടോ. ഇനി അത്താഴം കഴിക്കാനുള്ള പുറപ്പാടൊക്കെ ആണേ. ആകപ്പാടെ 5-6 കഷ്ണം ചേമ്പേ ഉള്ളായിരുന്നുള്ളൂ. അത് വാങ്ങി വെച്ചപ്പോൾ തൊട്ട് ഓരോന്നോരോന്നായിട്ട് പറക്കി തിന്നുകൊണ്ട് നടക്കുകയാണ് ഞാൻ. എന്തോ ഇപ്പം കിട്ടാത്തത് കൊണ്ടാണെന്ന് തോന്നുന്നു. കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം മീൻകറിയും ചേമ്പ് പുഴുങ്ങിയതും അച്ചാറും രാവിലത്തെ പച്ചപ്പയറും മെഴുക്കുപുരട്ടി ഉണ്ടായിരുന്നു ഇന്നത്തെ അത്താഴത്തിന്. എല്ലാം കൂട്ടി അടിപൊളിയായിട്ട് കഴിച്ചു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. ഇതേ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. നമുക്കിനി നാളെ കാണാം.